ധൃതരാഷ്ട്രൻ അന്ധനാണ്. അന്ധനെ കൊണ്ടാണ് വ്യാസഭഗവാൻ തൻ്റെ ഗീത ആരംഭിക്കുന്നത്. ആ അന്ധൻ്റെ ഉത്കണ്ഠയുള്ള ഭയമുള്ള ഒരു ചോദ്യത്തിൽ നിന്നും ഗീത ആരംഭിക്കുന്നു. എന്തൊരു ഉദ്ദേശമായിരിക്കണം വ്യാസർക്ക് അങ്ങനെയൊരു കാര്യം ചെയ്യാനായിട്ട്? അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ? തീർച്ചയായിട്ടും വലിയൊരു ഉദ്ദേശമുണ്ട്. എന്തിനാണ് ഭഗവത്ഗീത ധൃതരാഷ്ട്രരെ കൊണ്ട് ആരംഭിച്ചത്, ഒരു അന്ധനെ കൊണ്ട് ആരംഭിച്ചിരിക്കുന്നത്? കാരണം ഈ ധൃതരാഷ്ട്രൻ നമ്മളിലൊക്കെ ഉള്ളൊരു അന്ധൻ തന്നെയാണ്. ധൃതരാഷ്ട്രൻ്റെ അന്ധത കണ്ണിലാണെങ്കിൽ നമ്മുടെയൊക്കെ അന്ധത മനസ്സിലാണ്. എന്താ നമ്മുടെ അന്ധത? എല്ലാം അറിയാം എന്നുള്ള രീതിയിൽ നമ്മൾ പല കാര്യത്തിനും ഇറങ്ങിപ്പുറപ്പെടും. പക്ഷേ പലപ്പോഴും നമ്മൾ പരാജിതരാകും. ആളുകളോടുള്ള communication, are we perfect? Are we confident? ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ are we confident enough to do it perfectly? അതുപോലെ തന്നെ നമ്മൾ പല കാര്യങ്ങളും ഏറ്റെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഏറ്റെടുക്കുന്ന സമയത്ത് കാണിച്ച ആ വാശിയൊക്കെ പിന്നീട് ഉണ്ടാവാറുണ്ടോ? അതേപോലെ തന്നെ നമ്മൾ ഏത് മേഖലകളിൽ നോക്കൂ, ഇപ്പോൾ ഒരു വിവാഹം കഴിക്കുന്ന ഒരാളുടെ വിചാരം ഈ വിവാഹ ജീവിതം അയാൾക്ക് സന്തോഷമായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്നത്. പക്ഷേ is it that person is perfectly all right to deal with the relationship? ഒരു ജോലി നിങ്ങളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ജോലിയിൽ നിങ്ങൾ വളരെ എല്ലാവരുമായിട്ട് യോജിച്ചു പോവാൻ നിങ്ങൾക്ക് കഴിവുണ്ടോ? നമ്മൾ കാണാറില്ല എത്രയോ ചെറുപ്പക്കാർ സെൽഫി എടുക്കുന്നു വളരെ അഡ്വഞ്ചറസ് ആയിട്ട്. ഇന്നിപ്പം ഫേസ്ബുക്കിലൊക്കെ നിങ്ങൾ കാണാറില്ലേ challenge, marriage challenge, selfie challenge, ഓരോ ചാലഞ്ചുകൾ നിങ്ങൾ കാണാറുണ്ട്. കടലിലേക്ക് ചാടി തിരമാലയിൽ പെട്ടു പോകുമ്പോൾ നീന്തൽ അറിയില്ല എന്ന സത്യം തിരിച്ചറിയുന്ന എത്രയോ ചെറുപ്പക്കാർ വൈകി വിവേകം വരുന്നത് പോലെ. അതുപോലെ തന്നെ വിവാഹം കഴിച്ചിട്ട് ജീവിത ജീവിതത്തിൽ പലരുടെയും ഡീൽ ചെയ്യാൻ എനിക്ക് അറിയില്ല, അവസാനം മാനസികമായ പ്രശ്നങ്ങളുണ്ടായി കുടുംബ ബന്ധം തകരുന്ന എത്ര ആളുകൾ. സാമ്പത്തികമായി പലതും പ്രോപ്പറായിട്ട് തൻ്റെ ബഡ്ജറ്റിനനുസരിച്ച് വരുമാനത്തിനനുസരിച്ച് ചെലവഴിക്കാൻ അറിയാതെ അതൊക്കെ ഡീലിംഗ് തെറ്റിച്ചുകൊണ്ട് അന്ധനായി ജീവിച്ച അവസാനം ഭീഷ് എന്താ പറയുക ധൃതരാഷ്ട്രനെ പോലെ ഞാൻ എന്തുകൊണ്ടിങ്ങനെ പരാജയപ്പെട്ടു എന്ന് ഖേദിക്കുന്ന കുറേ ആളുകൾ. ഇങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും. ഭരണരംഗത്ത് തന്നെ കാണാൻ സാധിക്കും. തൻ്റെ കൂടെയുള്ള ഉദ്യോഗസ്ഥന്മാർ അഴിമതിക്കാരും അതുപോലെ എന്താ പറയുക കള്ളക്കടത്തും മറ്റും ചെയ്തിട്ട് അവസാനം എന്തേ എനിക്കിങ്ങനെ സംഭവിച്ചത് എന്ന് ചോദിക്കുന്ന എത്രയോ ഭരണാധികാരികൾ കേരളത്തിലുണ്ടായിട്ടുണ്ട്.
ഇങ്ങനെ നമ്മളൊക്കെ നാളെ ധൃതരാഷ്ട്രനെ പോലെ ചോദിക്കും, why I failed, why I couldn't do this, why I couldn't manage this, why my life became total failure. എന്തുകൊണ്ട് ഞാൻ ഇങ്ങനെ സംഭവിച്ചു? Why I am like this? ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ? Why I am so? എന്താണതിന് കാരണം? ഈ ചോദ്യം നാളെ നിങ്ങളും ചോദിക്കാതിരിക്കാനാണ് ഗീത പഠിക്കുന്നത്. ധൃതരാഷ്ട്രനാവാതിരിക്കാനാണ് ഗീത പഠിക്കുന്നത്. അപ്പൊ ധൃതരാഷ്ട്രന്റെ ചോദ്യം നമുക്കൊന്ന് നോക്കാം. എല്ലാവരും ഗീതാപുസ്തകം എടുക്കണം. ധൃതരാഷ്ട്രൻ തൻ്റെ മന്ത്രിയോട് ചോദിക്കുകയാണ്, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവ മാമകാ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. സഞ്ജയരോട് ചോദിക്കുകയാണ്. സഞ്ജയൻ എന്ന് പറഞ്ഞാൽ ധൃതരാഷ്ട്രന്റെ മന്ത്രി. സഞ്ജയൻ എന്ന വാക്കിന് ഒരു സൂക്ഷ്മാർത്ഥമുണ്ട്. സംജയ, സമ്യക് ജയിച്ചവൻ എന്ന് പറഞ്ഞാൽ തന്നെ തന്നെ ജയിച്ചവൻ. നമ്മളൊക്കെ ഈ ജയിക്കുക എന്ന വാക്ക് തെറ്റായി മനസ്സിലാക്കിയിട്ടുള്ളവരാണ്. പരീക്ഷ ജയിക്കുക, മത്സരത്തിൽ ജയിക്കുക, എക്സാമിനേഷൻ അല്ലെങ്കിൽ എന്താ പറയുക ഇൻ്റർവ്യൂവിൽ ജയിക്കുക, ജി അങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷെ നമ്മൾ നമ്മളെ ജയിച്ചിട്ടുണ്ടോ? നമ്മുടെ മാനസിക പ്രശ്നങ്ങളെ ജയിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? അതായത് ഭൗതികമായി പല കാര്യത്തിലും ജയിച്ചിട്ടുള്ള ആളുകൾക്ക് അവരെ അലട്ടുന്ന പ്രശ്നങ്ങളെ ജയിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ തനിക്ക് താൻ തന്നെ ഒരു നരകമായാൽ പിന്നെ പുറമേ ജയിച്ചിട്ടെന്ത് കാര്യം? പുറമേ ഒരു പക്ഷേ നമുക്ക് സ്വർഗമുണ്ടാക്കാൻ സാധിച്ചു എന്ന് വരാം, സൗകര്യങ്ങളുണ്ടാക്കാൻ സാധിച്ചു വരാം, ലക്ഷറി ഉണ്ടാക്കാൻ പറ്റിയെന്ന് വരാം. പക്ഷേ if our life is so miserable, what is the use of this luxury? Finally this luxury makes your life luxuriously miserable life. നമുക്ക് എല്ലാ കംഫർട്ടിൻ്റെയും നടുവിലിരുന്ന് comfortably we can become miserable. അതാണോ വേണ്ടത്? ഇന്നിപ്പോൾ അതല്ലേ നമ്മൾ കാണുന്നത് ചുറ്റും. നല്ല വീടുണ്ട്, നല്ല സൗകര്യങ്ങളുണ്ട്, പക്ഷെ എത്ര പേര് ഹാപ്പിയാണ്? എത്ര പേർക്ക് ശരിക്കും സ്നേഹമുണ്ട്? എത്ര പേർക്ക് പരസ്പരം ഒരു നല്ല ഹൃദയം തുറന്ന ബന്ധങ്ങളുണ്ട്? പലരും അവരവരുടെ വീടുകളിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരാണ്. As if they are living in a corner of the world, corner of the universe.
ഒരു മൊബൈലുള്ളത് കൊണ്ട് നമുക്ക് ഏകാന്തത അനുഭവപ്പെടുന്നില്ല എന്ന് മാത്രം. എല്ലാവരും ആ മൊബൈലിൻ്റെ ഉള്ളിലേക്ക് ചുരുങ്ങി ചുരുങ്ങിപ്പോയി. ഒരു റിയൽ റിലേഷൻ, ഹൃദയം തുറന്നിട്ടുള്ള ബന്ധം, ഒരു ഫാമിലി എന്നുള്ളൊരു ഫീലിംഗ് ഇല്ല. അപ്പം അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിൽ ഉള്ള കുറവുകളെ, ദൗർബല്യങ്ങളെ ജയിക്കാൻ നമുക്ക് പറ്റില്ല. നമ്മൾ സഞ്ജയനായിട്ടില്ല. നമ്മളൊക്കെ ധൃതരാഷ്ട്രന്മാരാണ്. ധൃതരാഷ്ട്രൻ, ധൃതം, രാഷ്ട്രം, രണ്ട് വാക്കുകളാണ് ധൃതരാഷ്ട്രൻ. ധൃതം എന്ന് പറഞ്ഞാൽ ഹോൾഡ് it tightly. ധൃതം, ദൃഢം എന്ന് പറയുന്ന പോലെയാണ് ധൃതം. രാഷ്ട്രം, രാഷ്ട്രം എന്ന് പറഞ്ഞാൽ രാജ്യം, സമ്പത്ത് എന്നൊക്കെ അർത്ഥം. അപ്പം ഇവിടെ എന്താണ് ധൃതരാഷ്ട്രന്റെ സമ്പത്ത്? ധൃതരാഷ്ട്രൻ സമ്പത്താക്കി വെച്ചിരിക്കുന്നത് തൻ്റെ ഉള്ളിലുള്ള സമ്പത്തുക്കളെയല്ല, തൻ്റെ ഉള്ളിലുള്ള നന്മ തുടങ്ങിയുള്ള വാല്യൂസ് അല്ല അയാളുടെ സമ്പത്ത്. അയാളുടെ സമ്പത്ത് പുറത്തുള്ളതാണ്. മക്കളാണ്, രാജ്യമാണ്. ഇപ്പം രാജ്യത്തെ മക്കളെയൊക്കെ സമ്പത്താക്കി വെച്ചപ്പോൾ, അവരെയൊക്കെ കണ്ണടച്ച് മുറുകെ പിടിച്ചപ്പോൾ, അവർ ചെയ്യുന്ന സകല തോന്നിവാസത്തിനും കൂട്ടുനിന്നപ്പോൾ, ഇന്ന് കാണുന്നുണ്ടല്ലോ നിങ്ങൾ, പല രാഷ്ട്രീയക്കാർക്കും പറ്റിയ അപജയം അതാണല്ലോ. മക്കളെ അങ്ങനെ അന്ധമായി അങ്ങനെ വിളി വിശ്വസിച്ച് വച്ചപ്പോൾ മയക്കുമരുന്ന് വ്യാപാരങ്ങളിൽ കുരുങ്ങിക്കിടക്കുന്ന എത്രയോ രാഷ്ട്രീയ നേതാക്കന്മാരുടെ മക്കളെ നിങ്ങൾക്കിന്ന് പത്ര മാധ്യമങ്ങളിൽ കാണാം. ഇപ്പം എന്ന് പറഞ്ഞ പോലെ ഇവിടെ ധൃതരാഷ്ട്രനും മക്കൾക്ക് വേണ്ടി, രാജ്യത്തിന് വേണ്ടി അന്ധനായപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സ് മുഴുവൻ ഒരു സ്വപ്ന ലോകത്തിലാണ്. നാളെ എൻ്റെ മക്കൾക്ക് സ്വത്ത് കിട്ടും, നാളെ എൻ്റെ മക്കൾ രാജ്യം ഭരിക്കും, നാളെ ഈ രാജ്യത്തിൽ ഞാനും എൻ്റെ ഭാര്യയും മക്കളും സുഖമായി ജീവിക്കും. ഇങ്ങനൊരു കണക്കുകൂട്ടലാണ് അന്ധന്മാരുടെ ജീവിതം. അന്ധന്മാരൊരു കാൽക്കുലേഷനിലാണ്, അന്ധന്മാരൊരു ഇമാജിനേഷനിലാണ്. നാളെ എന്തോ ഒരു സ്വർഗം ഞാൻ പണിയുമെന്ന്. ആ കണക്കുകൂട്ടലാണ് തെറ്റിപ്പോയത്. ആ തെറ്റിപ്പോയ കണക്കുകൂട്ടലിൻ്റെ ഷോക്കിലാണ് ഈ ചോദ്യം വരുന്നത്. അദ്ദേഹത്തിൻ്റെ സകല കണക്കുകളും തെറ്റി, കണക്ക് കൂട്ടലും തെറ്റി, എക്സ്പെക്റ്റേഷൻ താളം തെറ്റി. അവിടെയാണ് ഈ ചോദ്യം. ഇത് നമുക്കെല്ലാവർക്കും ഉള്ള ചോദ്യമാണ്. എന്താണ് ചോദ്യം? ഹേ സഞ്ജയ, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ, രണ്ട് വാക്കുകൾ, ധർമ്മക്ഷേത്രം, കുരുക്ഷേത്രം. ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്രത്തിൽ, ധർമ്മം, അതാണ് ആദ്യത്തെ ഗീതയിലെ വാക്ക്, ശബ്ദം ധർമ്മം. ധർമ്മം എന്ന വാക്കിന് വളരെ ആഴത്തിൽ അർത്ഥമുണ്ട്. നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പഠിക്കാം. ഇപ്പോൾ നമുക്ക് ഇത്രയും മനസ്സിലാക്കാം. എല്ലാവരും ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് സുഖവും സന്തോഷവും സമാധാനവും ശാന്തിയും ബഹുമാനവും സ്നേഹമൊക്കെയാണ്. ധർമ്മം എന്നതിന് നമ്മളെ സന്തോഷത്തോടുകൂടി ഒന്നിപ്പിച്ച് നിലനിർത്തുന്നത് എന്തോ അത് ധർമ്മം. ധർമ്മം മീൻസ് that which unites, നമ്മളെ ഒന്നിപ്പിക്കുന്നത്. അപ്പോൾ ഒരു കുടുംബമാകുമ്പോൾ അവിടെ ഒന്നിച്ച് ജീവിക്കണമെങ്കിൽ അവിടെ സ്നേഹം വേണം, പരസ്പര ബഹുമാനം വേണം, സന്തോഷം വേണം. ഇതൊക്കെയാണ് എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. നിങ്ങളിപ്പോൾ ഒരു ജോലിക്ക് ഒരു ചെറുപ്പക്കാരൻ കയറും, ആ സ്ഥലത്ത് തനിക്ക് വേണ്ട പരിഗണന കിട്ടും, എനിക്ക് വേണ്ട ബഹുമാനം കിട്ടും, അല്ലെങ്കിൽ എനിക്ക് നല്ല കമ്പനി കിട്ടും, അങ്ങനെ ഒത്തൊരുമിച്ച് അവിടെ ജോലി ചെയ്യാം, ആ ജോലിയിൽ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും, ജോലി ചെയ്യുന്ന എൻവയറമെൻറ്റ് നന്നായിരിക്കും. ഇതല്ലേ നമ്മൾ എക്സ്പെക്ട് ചെയ്യുക. കല്യാണം കഴിക്കാൻ പോകുന്ന ഒരു പെൺകുട്ടി എന്താ എക്സ്പെക്ട് ചെയ്യുക? ഭർത്താവിൻ്റെ വീട്ടിൽ എനിക്ക് പരിണ പരിഗണന കിട്ടും, സ്നേഹം കിട്ടും, ഭർത്താവിൻ്റെ വീട്ടുകാരെന്നെ സ്നേഹിക്കും അല്ലെങ്കിൽ ബഹുമാനിക്കും. ആരെങ്കിലും വിചാരിക്കുമോ ഭർത്താവിൻ്റെ വീട്ടുകാർ പാമ്പിനെ കൊണ്ട് കടിപ്പിക്കുന്നു? ആരെങ്കിലും എക്സ്പെക്ട് ചെയ്യുന്നുണ്ടോ അത്? ഭർത്താവിൻ്റെ വീട്ടുകാരെന്നെ എന്താ പറയുക, സ്വർണത്തിന് വേണ്ടി മാനസികമായി തകർക്കുന്നു, അല്ലെങ്കിൽ എന്നെ സ്ത്രീധനം കിട്ടാത്തതിൻ്റെ പേരിൽ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നു, ഏതെങ്കിലും പെൺകുട്ടി വിചാരിക്കുന്നുണ്ടോ? എന്നാൽ എത്രയോ ഭർത്തൃഗൃഹത്തിൽ പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. എത്രയോ പെൺകുട്ടി പെൺകുട്ടികളുടെ കഥകൾ നമ്മൾ പത്രങ്ങളിലൂടെ വായിക്കുന്നു. പാമ്പിനെ കൊണ്ട് കൊത്തിച്ചിട്ടും അതുപോലെ തന്നെ പല രീതിയിൽ മൃഗീയമായിട്ട് അവരെ കൊല്ലുന്ന കാഴ്ചകളൊക്കെ നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ വായിക്കാറുണ്ട്. ഇങ്ങനെയൊക്കെ പലരുടെയും ജീവിതം കണക്ക് കൂട്ടിയതുപോലെ വരാതെ വരുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, why this happened? ഈ ഒരു ദുരവസ്ഥ എനിക്ക് എന്തുകൊണ്ടുണ്ടായി? അല്ലെങ്കിൽ ഈ ഒരു ദുഃഖം, ദുരിതം, പ്രയാസം, പ്രശ്നം എങ്ങനെ ഉണ്ടായി? എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്. അത് തന്നെയാണ് ധൃതരാഷ്ട്രൻ ചോദിക്കുന്നത്. എല്ലാവരും വിജയം പ്രതീക്ഷിക്കുന്ന കുരുക്ഷ ധർമ്മക്ഷേത്രം. ധർമ്മം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് വിജയം പ്രതീക്ഷിക്കുന്ന, വിജയം, ജീവിത വിജയം പ്രതീക്ഷിക്കുന്ന കുരുക്ഷേത്രേ. കുരുക്ഷേത്രം എന്ന് പറഞ്ഞാൽ കർമ്മക്ഷേത്രേ. അപ്പോൾ പാണ്ഡവരുടെ കൗരവരുടെ കാര്യത്തിൽ ഹസ്തിനപുരത്താണെങ്കിൽ നമ്മളെ സംബന്ധിച്ച് നാം ഏതൊക്കെ മേഖലകളിലാണോ ജീവിതം കൊണ്ട് നടക്കുന്നത് അതൊക്കെ നമ്മുടെ കുരുക്ഷേത്രമാണ്. വിവാഹം കഴിച്ച ഒരാളെ സംബന്ധിച്ച് ഭർത്താവിൻ്റെ വീട്, ഒരു ഭർത്താവിനെ സംബന്ധിച്ച് ഭാര്യയും മക്കളും അടങ്ങിയൊരു ഭാഗം, ഇതൊക്കെ കുരുക്ഷേത്രമാണ്. ജോലി ചെയ്യുന്നവനെ സംബന്ധിച്ച് അവൻ്റെ ജോലി മേഖല കുരുക്ഷേത്രമാണ്. വിദ്യാർത്ഥിയെ സംബന്ധിച്ച് തൻ്റെ പഠനം, കോളേജ്, സ്കൂൾ, ഇതൊക്കെ ഒരു കുരുക്ഷേത്രമാണ്. ഇങ്ങനെ ആര് ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നു അതവരുടെ കുരുക്ഷേത്രമാണ്. അവർ പ്രതീക്ഷിക്കുന്നു ധർമ്മക്ഷേത്രമാണ്. എന്താ ധർമ്മക്ഷേത്രം? ഹാർമണി, സന്തോഷം, സ്നേഹം, ബഹുമാനം, അങ്ങനെയൊരു പോസിറ്റീവ് എൻവയറമെൻറ്റ്. അപ്പോൾ ഇങ്ങനെയൊരു കാര്യമാണ് എല്ലാവരും പ്രതീക്ഷിച്ച് ഇറങ്ങുന്നതെങ്കിലും അവിടെ ആരൊക്കെയാണ് ഈ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വന്നത്? മാമക പാണ്ഡവ, എൻ്റെയും പാണ്ഡവരുടെയും സൈന്യം. അപ്പോൾ ധൃതരാഷ്ട്രന്റെ കൗരവ മക്കളാകുന്ന കൗരവ സൈന്യവും പാണ്ഡുവിൻ്റെ മക്കളുടെ പാണ്ഡവ പാണ്ഡുവിൻ്റെ പാണ്ഡവാദികളുടെ സൈന്യവും. കിം അകുർവത സഞ്ജയ, ഹേ സഞ്ജയ, ഇവര് കിം അകുർവത, അകുർവത എന്ന സംസ്കൃത ശബ്ദത്തിന് കുറുവ് ചെയ്യുക എന്നാണ്. എന്തിവർ ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഇവരെന്ത് ചെയ്തു പറഞ്ഞാൽ ഇവർ യുദ്ധമല്ലേ ചെയ്തത്? ഇവർ ചായ കുടിക്കാനല്ലല്ലോ വന്നത്, യുദ്ധം ചെയ്യാനല്ലേ. അപ്പൊ പിന്നെ ചോദിക്കാനുണ്ടോ? യുദ്ധം ചെയ്യാൻ വന്നവര് ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ യുദ്ധം ചെയ്യാൻ വന്നവരായിട്ട് ഈ വന്നവര് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ സാധാരണ നമ്മൾ പറയും ഇയാളെന്താ പൊട്ടനാണോ, യുദ്ധം ചെയ്യാൻ വന്ന സ്ഥലത്ത് യുദ്ധമല്ലേ നടക്കുക. അപ്പൊ ആ ചോദ്യം അതല്ല, അതിൻ്റെ പിന്നിൽ ഒരു രഹസ്യമുണ്ട്. ആ ചോദ്യം നമ്മുടെ ചോദ്യമാണ്. അതെന്താണ്? അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കേൾക്കാം. എല്ലാവരും ഗീതാ പുസ്തകം കയ്യിൽ വെക്കണം. ഗീത പഠിക്കാൻ ആഗ്രഹമുള്ളവരോട് നിങ്ങൾ ഈ പറയുന്നത് ഷെയർ ചെയ്യണം. കൂടുതൽ ആളുകളിലേക്ക് നമുക്ക് കൂടുതൽ ഭഗവത്ഗീതാ സന്ദേശം എത്തിച്ചുകൊണ്ട് ഓരോരുത്തരുടെ ജീവിതത്തിൽ നിന്നും ദുഃഖത്തെ, വിഷമത്തെ, പ്രയാസത്തെ, പരാജയത്തെ വൈപ്പ് ഔട്ട് ചെയ്യണം. Let us work together. നാളത്തെ ക്ലാസ്സിൽ നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ പിന്നിലുള്ള ക്രക്സ് നമുക്ക് കാണാം. ഹരി ഓം. നമസ്കാരം, പ്രണാമം.
धृतराष्ट्र उवाच। धर्मक्षेत्रे कुरुक्षेत्रे समवेताः युयुत्सवः। मामकाः पाण्डवाश्चैव किमकुर्वत सञ्जय।